തിരക്ക് പിടിച്ച ഓഫീസ് ജോലിക്ക് അതുപോലെ സർക്കാർ ജോലിയൊക്കെ തുടർന്നു കൊണ്ട് പോയിരുന്ന ആളുകളെല്ലാം പെട്ടെന്നൊരു സ്റ്റക്കായിട്ട് ഇനി എന്ത്, ഇനി അങ്ങോട്ട് എന്താണ്, ഇനി എൻ്റെ ദിവസങ്ങൾ എങ്ങനെ ആവുമെന്നൊക്കെ ഒരുവിധം പേടിയോടെ ചിന്തിക്കുന്ന ഒരു സംഭവമാണ് റിട്ടയർമെൻറ്റ് ലൈഫ് അല്ലേ? കാരണം അതുവരെ നമ്മുടെ ലൈഫ് തിരക്ക് പിടിച്ചിട്ട് നമുക്കൊരു ഫാമിലീസിനെ കാണാനോ അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാനോ അതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും വീട്ടിലും നാട്ടിലും അവരൊരു വിരുന്നുകാരാവും. പ്രത്യേകിച്ച് നേവി അതുപോലെയുള്ള ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർ. കാരണം ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രധാനപ്പെട്ട ഫങ്ഷനോ കാര്യങ്ങളോ കുടുംബത്തിലോ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഉണ്ടാവുന്ന ടൈമിലാവും അവർക്ക് അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് പെട്ടെന്ന് പോവേണ്ടി വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ വിശേഷങ്ങളിലേക്കാണ് കേട്ടോ ഇന്ന് ഈ വീഡിയോ. നമ്മുടെ അയൽവാസിയാണ്, ഉണ്ണിയേട്ടനാണ്. നമ്മൾ എന്താ പറയുക, അങ്ങനെയൊക്കെ ഇനി എന്ത് ആലോചിച്ച് പേടിച്ച് നിൽക്കുന്ന, അതുപോലെ റിട്ടയർമെൻറ്റിന് ശേഷം എന്ത് ചെയ്യാം, എങ്ങനെ ജീവിക്കാം, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് വരുത്തി വെക്കാം എന്നൊക്കെ ഉള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഉണ്ണിയേട്ടൻ. കാര്യത്തിന് നെഗറ്റീവ് കണ്ടെത്തുന്നവർക്ക്, പെട്ടെന്ന് തളരുന്നവർക്ക് ഒരു ഇൻസ്പിറേഷനാണ് നമ്മുടെ ഉണ്ണിയേട്ടൻ. കാരണം 7 വർഷം നേവിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം 32 വർഷത്തോളം കൊച്ചിൻ എയർവേസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് റിട്ടയറായി. കാരണം ആ രണ്ട് ലൈഫ് എന്ന് പറഞ്ഞാലും തിരക്ക് പിടിച്ചിട്ടുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നേടിയിട്ടുള്ള ഒരു സംഭവങ്ങളാണ്. പക്ഷെ അങ്ങനെ ഒരു സംഭവമേ അത് കഴിഞ്ഞ് ഇനി എന്തെന്ന് ആലോചിച്ചിരിക്കാനുള്ള ടൈമേ ഉണ്ണിയേട്ടൻ കൊടുത്തിട്ടില്ല. റിട്ടയർമെൻറ്റ് ലൈഫ് ഇതാ സ്വന്തം വീടൊരു കൊട്ടാരമാക്കിയിരിക്കുകയാണ്. കൊട്ടാരം എന്ന് പറഞ്ഞാൽ ആഡംബരമല്ല, സ്വന്തം ട്രോഫികളും അതുപോലെ വീട് മുഴുവൻ നമ്മൾ കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള ചെടികളും അതിൻ്റെ സെറ്റപ്പും ആയിട്ട് ഒരു അടിപൊളി ഗാർഡൻ വീട് എന്ന് തന്നെ പറയാം. ആർക്കും കണ്ടാൽ പെട്ടെന്ന് ഇഷ്ടാവുന്നൊരു, അതുപോലെ വീടാണെങ്കിലോ ചെറിയ വീടാണെങ്കിലും അത്ര ചെറുതൊന്നുമല്ല, പക്ഷെ എന്നാലും ചെറിയതാണെങ്കിലും അതൊരു ഇതാണ് നമ്മുടെ ഉണ്ണിയേട്ടൻ. ഇൻറ്റീരിയൽ വർക്ക് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ എല്ലാവരും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരിക്കലും കയറിയവർക്കും വീണ്ടും കയറാൻ തോന്നുന്ന രീതിയിൽ ഇതാ കൊമ്പം മീശൊക്കെ വെച്ചിട്ട് ആൾ നല്ല സെറ്റപ്പാണ്. കണ്ടാൽ ആയ കാലത്ത് കണ്ടാൽ എല്ലാവർക്കും പേടി തോന്നുന്ന ഒരാളാണ്. പക്ഷേ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനാണ്. പല വർണ്ണങ്ങളിലുള്ള പൂക്കളോടൊപ്പം കലാത്തിയ, അഗ്ലോണിമ, കലേഡിയം അങ്ങനെ തുടങ്ങിയ എല്ലാവിധം പ്ലാന്റുകളും ഈ ഒരു ഗാർഡനിലെ അതിഥികളാണ്. ഇതെല്ലാം ഉണ്ണിയേട്ടന് കിട്ടിയിട്ടുള്ള ട്രോഫികളും കാര്യങ്ങളുമാണ്. നല്ലൊരു പ്ലാന്റ് ലവറാണ്. ഇതുവരെ നല്ലൊരു രാജ്യസ്നേഹിയായിരുന്നു. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. ഇനി സ്വന്തം ഇഷ്ടത്തിന് കുറച്ച് കാര്യങ്ങൾ ചെയ്യട്ടെ എന്നുള്ള ലെവലിലാണ് ജീവിതം. റിട്ടയർമെൻറ്റ് ലൈഫിൽ ഒരുപാട് ഒറ്റപ്പെടൽ, അതുപോലെ സൗഹൃദങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയ ആളുകൾ, ഇങ്ങനെയുള്ള ഈ നേവിയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്ക് പൊതുവേ നമ്മുടെ സ്വന്തം നാട്ടിലെ ഫ്രണ്ട്സ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം വളരെ കുറവായിരിക്കും. അവർക്കൊരു ഒറ്റപ്പെടലാവും വീട്ടിൽ തനിയാവുമ്പോൾ. ആ ഒറ്റപ്പെടലിനെ അവസാനിപ്പിക്കാൻ റിട്ടയർമെൻറ്റിൻ്റെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ ഉണ്ണിയേട്ടൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളാണ് ഇതെല്ലാം.
നമ്മൾ പറയുന്ന പോലെ തന്നെ പ്ലാനിങ് വലുതാണ്, കാര്യങ്ങൾ നടക്കൂല എന്നല്ലേ പറയാം. പക്ഷേ പ്ലാനിങ് പോലെ തന്നെ എല്ലാം കറക്റ്റായിട്ട് ഉണ്ണിയേട്ടൻ ചെയ്തിട്ടുണ്ട്. പലരും പേടിച്ച്, ചിലർ പറയാറുണ്ട് ഒറ്റപ്പെടൽ, ഡിപ്രഷനിലേക്ക് പോവും, പലരും വിഷാദ രോഗത്തിലൊക്കെ പെട്ട് പല അനുഭവങ്ങളും നമ്മൾ ടിവിയിലും ഇതിലെല്ലാം വായിക്കാറുണ്ട്. പക്ഷെ അതിനെല്ലാം ധൈര്യമായിട്ട് നേരിട്ട് അങ്ങനെയുള്ളവർക്കൊരു മാതൃകയായിരിക്കുകയാണ് നമ്മൾ ഉണ്ണിയേട്ടൻ. അതുപോലെ എവിടെ നോക്കിയാലും നല്ലൊരു ഭംഗി തോന്നുന്ന ഒരു എന്താ പറയുക, സന്തോഷം സമാധാനവും തോന്നുന്ന ഒരു ഫീലിംഗ് ഉണ്ണിയേട്ടൻ്റെ വീടിനുള്ളിലും ഒരു പോസിറ്റീവ് വൈബാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ ഒരു വീട്, അതിൻ്റെ തൊട്ടടുത്ത് നമ്മളിഷ്ടമുള്ള എല്ലാ പ്ലാന്റുകളും ഒക്കെ ആയിട്ട് കൊട്ടാരം പോലൊരു ചെടികളുടെ കൊട്ടാരം. ഞാനും ഒരു പ്ലാന്റ് ലവറാണ്. അതുകൊണ്ട് ഈ ഒരു ഫീൽഡ് എനിക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇടാൻ കാരണം. അതുപോലെ തന്നെ ചെറിയ കാര്യങ്ങൾക്ക് പോലും പേടിയാണ് എന്തെങ്കിലും ചെയ്യാനെന്നൊക്കെ പറയുന്നവർക്ക് ഈ ഉണ്ണിയേട്ടനൊരു റോൾ മോഡലാണ്. കാര്യങ്ങളെയും നമ്മൾ ഫേസ് ചെയ്യുന്ന, അഭിമുഖീകരിക്കുന്ന ആ ഒരു കാണിക്കുന്ന ധൈര്യമാണ് നമ്മളെ മുന്നോട്ടുള്ള ജീവിതത്തിന് ഒരു പ്രചോദനമാവുന്നത്. അതാർക്കായാലും ആവുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഉണ്ണിയേട്ടൻ്റെ ഫ്രണ്ട്സുകളുടെ കൂട്ടത്തിലെല്ലാം ചർച്ചാ വിഷയമായിരുന്നു. ഉണ്ണിയേട്ടൻ്റെ കൂടെ തന്നെ റിട്ടയർ ആവുന്ന പലരുടെയും ചോദ്യമായിരുന്നു ഇനി നമ്മളെന്താ ചെയ്യാന്നൊക്കെ. അങ്ങനെ പലരും ഉത്തരം കിട്ടാതെ നിന്നപ്പോൾ മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഉണ്ണിയേട്ടൻ്റെ ഈ ഉത്തരങ്ങൾ മനസ്സിൽ കണ്ടിരുന്നു. വന്ന ഉടനെ തന്നെ മുഷിഞ്ഞിരിക്കാതെ കാര്യങ്ങളെല്ലാം ഉണ്ണിയേട്ടൻ തീരുമാനാക്കുകയും ചെയ്തു. അപ്പം നമ്മളൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ നമ്മളിതെല്ലാം പ്ലാനിങ് ഒരുപാട് നടക്കും, പക്ഷെ അതൊന്നും നമ്മൾ നടപ്പിലാക്കാൻ ശ്രമിക്കൂല. പക്ഷെ ഉണ്ണിയേട്ടൻ അത് ശ്രമിച്ചു. ധൈര്യത്തോടെ ജീവിതത്തിൻ്റെ വലിയൊരു പ്രതിസന്ധിയെ നേരിട്ടു, അവിടെ വിജയിക്കുകയും ചെയ്തു. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് വലുതാക്കി ആ പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ കഴിയാതെ സ്വയം ഒളിച്ചോടുന്ന, സ്വയം ഒന്നുമല്ലാതാവുന്ന, അതുപോലെ പലരും പേടിച്ചോടുന്ന ഈ ഒരു സമയത്ത് അതിനെ പക്വതയോടെ കൈകാര്യം ചെയ്യാൻ ഉണ്ണിയേട്ടൻ എടുത്ത ഈ ഒരു മൊമെൻറ്റ്, അതിന് നമുക്കെല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. ഉണ്ണിയേട്ടൻ്റെ റിട്ടയർമെൻറ്റ് ലൈഫ് ഇനിയും ഇനിയും ഒരുപാട് നല്ല നിലയിലാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോയും ഉണ്ണിയേട്ടനെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.